ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത നേടിയ അവതാരകയാണ് നടി ലക്ഷ്മി നക്ഷത്ര. ഫ്ലവേഴ്സ് ടിവിയിൽ ടവാർ ടമാർ പടാർ, സ്റ്റാർ മാജിക് എന്നീ ഷോകൾ അവതരിപ്പിച്ചുകൊണ്ട് ലക്ഷ്മി നക്ഷത്ര പേരെടുക്കുന്നത്. അടുത്തിടെ നിരവധി വിവാദങ്ങളിലും ലക്ഷ്മി നക്ഷത്ര ഉൾപ്പെട്ടിരുന്നു. അന്തരിച്ച നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ മരണവുമായി ബന്ധപ്പെട്ടായിരുന്നു അത്. കൊല്ലം സുധിയുടെ മരണശേഷം ലക്ഷ്മി നക്ഷത്ര തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോ വലിയ വിവാദമായിരുന്നു. അതിനുശേഷം കൊല്ലം സുധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വിറ്റ് കാശാക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളും ലക്ഷ്മിക്കെതിരെ ഉയർന്നിരുന്നു. നടനും മിമിക്രി മിമിക്രി താരവുമായ സാജു നവോദയടക്കമുള്ളവർ ലക്ഷ്മിയുടെ നടപടിയെ വിമർശിച്ചിരുന്നു. ഇപ്പോഴിതാ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ലക്ഷ്മി. എന്ത് നല്ലത് ചെയ്താലും അതിനെ മോശമായി പറയാൻ ഒരുപാട് ആളുകളുണ്ടാകും എന്നാണ് ലക്ഷ്മി പറയുന്നത്. സാജു നവോദയടക്കമുള്ളവർ തനിക്കെതിരെ രംഗത്തു വന്നതിൽ പ്രതികരിക്കാനില്ലെന്നും ലക്ഷ്മി പറഞ്ഞു. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അതിനെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അവരെ ഞാൻ ഗൗനിക്കുന്നില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തെയും എന്റെ വീട്ടുകാരെയും എന്റെ മനസാക്ഷിയെയും മാത്രം നോക്കിയാൽ മതി. എനിക്കെതിരെ മോശം പറഞ്ഞവർ എന്താണ് ചെയ്തത് എന്ന് വിലയിരുത്തട്ടെ, ലക്ഷ്മി നക്ഷത്ര കൂട്ടിച്ചേർത്തു. തന്റെ പ്രവൃത്തിയിൽ ഒരുപാട് ആത്മസംതൃപ്തിയുണ്ടെന്നും അവർ വ്യക്തമാക്കി. കൊല്ലം സുധിയുടെ ഗന്ധം പെർഫ്യൂമാക്കി നൽകുന്നത് രേണുവിന്റെ ആവശ്യപ്രകാരമാണ് എന്നും അക്കാര്യത്തിൽ അവരും താനും സന്തുഷ്ടരാണ് എന്നും ലക്ഷ്മി പറഞ്ഞു. എന്റെ വീട്ടുകാർക്കും അവരുടെ കുടുംബത്തിനും എന്നെ അറിയാം. അത്രമാത്രം മതി. സഹപ്രവർത്തകരുടെ പ്രതികരണം എന്നെ ബാധിക്കില്ല. ഞാൻ അവരെപ്പോലെ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ലക്ഷ്മി പറഞ്ഞു. അതേസമയം ഫ്ലവേഴ്സ് ടിവിയിലെ സ്റ്റാർ മാജിക് എന്ന പരിപാടി അവസാനിപ്പിച്ചതിലും അവർ പ്രതികരിച്ചു. ഏഴു വർഷമായി ആ പരിപാടി തുടങ്ങിയിട്ട്. എന്നും അതിൽ മാറ്റം വേണമെന്നും എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു എന്നും ലക്ഷ്മി ചൂണ്ടിക്കാട്ടി. ഇതൊരു താൽക്കാലിക ഇടവേള മാത്രമാണ് എന്നും അത് കഴിഞ്ഞാൽ ഉറപ്പായും പ്രേക്ഷകർക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ടാകുമെന്നും അവർ പറയുന്നു.